ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ് കേട്ടോ. ഞാനിന്ന് ചെറിയൊരാഗ്രഹം, ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ആഗ്രഹം നിറവേറ്റാൻ എവിടേക്കുമല്ല, നമ്മളെ ചെർപ്പുളശ്ശേരിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ചെർപ്പുളശ്ശേരി ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ആഗ്രഹം എന്റേതല്ല കേട്ടോ, മോളുടെയാണ്. മോളുടെ ബർത്ത്ഡേക്ക് മോൾക്ക് നമ്മൾ വീട്ടിൽ സ്പെഷ്യലൊന്നും ഉണ്ടാക്കണ്ട, മന്തി ബിരിയാണി ഇതൊക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അതൊന്നും ആൾക്ക് ആവശ്യമില്ല, അതൊന്നും വേണ്ട. അവൾക്ക് വേണ്ടത് സദ്യയാണ് കാരണം സദ്യയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സദ്യ ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാവില്ല. കാരണം നമ്മൾ ചിക്കനും ബീഫും മട്ടനൊക്കെയാണെങ്കിൽ നമ്മൾ ഉഷാറായിട്ട് വെക്കും കേട്ടോ. സദ്യ നമുക്ക് ഈ കുറേ കൂട്ടാനുകൾ പച്ചക്കറി ഒക്കെ കഷ്ണം വെട്ടി ഉണ്ടാക്കി അതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നമുക്ക് പെട്ടെന്ന് നടക്കില്ല, ഉണ്ടാക്കുകയോ ചെയ്യും. അപ്പോൾ ഈ അതിലും ഭേദം നമുക്ക് നമ്മളെ ചെർപ്പുളശ്ശേരി ശരവണ ഹോട്ടലിൽ നല്ല അടിപൊളി സദ്യ കിട്ടും. അപ്പോൾ അവിടെ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി സദ്യയൊക്കെ ഓർഡർ ചെയ്ത് ഇതാ ഞങ്ങൾക്ക് ഓരോ കൂട്ടാനുകളൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ കൂടുതൽ ഐറ്റംസ് ഒന്നുമില്ല, മൂന്നാല് ഐറ്റം തന്നെയുള്ളൂ കൂട്ടാനൊക്കെ. പിന്നെ പായസമുണ്ട്, പപ്പടമുണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ധാരാളം, നമുക്കൊരു സദ്യ അത്ര തന്നെ. അപ്പോൾ സാമ്പാറൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. ഞങ്ങൾ ഞങ്ങൾക്ക് വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അവൾക്ക് ബർത്ത്ഡേ ആയിട്ട് ഒരു ഗിഫ്റ്റ് അവളുടെ ഭർത്താവ് കൊടുത്തയച്ചിരുന്നു. അതും കൂടി വാങ്ങാനുണ്ടായിരുന്നു ചെർപ്പുളശ്ശേരിയിൽ നിന്ന്. അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇനി കേക്ക് കട്ട് ചെയ്യാനും ഗിഫ്റ്റ് പൊട്ടിക്കാനൊക്കെ ഉണ്ട്. കേക്ക് കട്ട് ചെയ്യുമ്പോൾ കുട്ടി നല്ല തിരക്കൂട്ടലിലാണ്, അവനത് വലിക്കാനൊക്കെ വരികയാണ് കേക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഒതുക്കി പിടിച്ച് കേക്ക് കട്ട് ചെയ്യാണ്. ഇനി കട്ട് കേക്ക് കട്ട് ചെയ്യൽ കഴിഞ്ഞാൽ അവളെ ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെ ഗിഫ്റ്റൊന്ന് പൊട്ടിച്ച് നോക്കാം.
അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ ഭർത്താവിൻ്റെ വകയാണ് ഈ ഗിഫ്റ്റും കേക്കും. അപ്പോൾ മുത്തുമണികളെ, എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അള്ളാ. Okay, bye.